Pinneyum Pranayapoorvam by Madhurima Mathuz. ഭാഗം 3. ബാക്കിയിരുന്ന ചായയെടുത്ത് അവൾ നന്ദനെ നോക്കി അവന് നേരെ നീട്ടി. വലത് കൈകൊണ്ട് ചായ വാങ്ങുമ്പോൾ ചായയ്ക്ക് താങ്ങുകൊടുക്കുവാൻ ഉയർത്തിയ കൈപ്പത്തിയില്ലാത്ത ഇടത് കൈയിൽ അവളുടെ നോട്ടം എത്തി നിന്നു. ആർമിയിൽ വെച്ച് തീവ്രവാദികളുമായി ഏറ്റുമുട്ടിയ ഒരു ഓപ്പറേഷൻ്റെ ഇടയ്ക്ക് അറ്റുപോയ കൈക്കുഴിക്ക് താഴെ ശൂന്യമായി കിടക്കുന്ന ആ ഇടത് കൈയിൽ. അത് പ്രതീക്ഷിക്കാത്തതിനാലാകണം അവളുടെ മുഖത്ത് കണ്ട പകപ്പ് അവന് മനസ്സിലായിരുന്നു. കണ്ണുകൾ ആ കൈയിലേക്ക് ഒരു സെക്കൻഡ് ഉടക്കുന്നതും പിന്നെ പെട്ടെന്ന് നോട്ടം മാറ്റി. എങ്കിലും മുഖത്ത് വേറെ ഭാവവ്യത്യാസങ്ങളൊന്നുമില്ല. സഹതാപമോ ഇഷ്ടക്കുറവോ ഒന്നും കാണാത്തതുകൊണ്ട് അവന് തന്നെ സംശയമായി എന്താണിനി അങ്ങോട്ടെന്ന്. ഇരുവരും ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് കണ്ടതും ഹേമ തന്നെ മുൻകൈ എടുത്ത് സംസാരിച്ചു. കേട്ടോ ജാനകിയമ്മേ, ഞങ്ങൾ ഇന്നൊരു കല്യാണത്തിന് പോയതാണ്. ഒരു തവണ എൻ്റെ കൂടെ വന്ന പയ്യനെ ഓർക്കുന്നുണ്ടോ? അംബരീഷ്, ഞാൻ അമ്പു എന്ന് പറഞ്ഞ അവൻ്റെ വിവാഹമായിരുന്നു ഇന്ന്. അവർ സ്നേഹിച്ചിരിക്കാൻ തുടങ്ങിയിട്ട് കുറച്ചായി. നാള് നോക്കിച്ചപ്പോൾ ഇപ്പോഴാണ് വിവാഹസമയം. ഇവനും അവനും തമ്മിൽ ഒരാഴ്ച വ്യത്യാസം പോലുമില്ല. കളിക്കൂട്ടുകാരനായതുകൊണ്ട് നല്ല കോലത്തിൽ കല്യാണത്തിന് പോയി. ഇല്ലെങ്കിൽ അവൻ കൊല്ലുമെന്നറിയാം. അപ്പം പിന്നെ ഇതേ കോലത്തിലാകട്ടെ പെണ്ണുകാണൽ എന്ന് ഞാനും കരുതി. ആളിപ്പോഴാണ് അറിഞ്ഞത്, ഇല്ലെങ്കിൽ മുങ്ങാൻ നോക്കിയേനെ. നിങ്ങൾ തമ്മിൽ അറിയില്ലാത്തതുകൊണ്ട് ഞാൻ പരിചയപ്പെടുത്താം. മോളെ, ഇതാണ് എൻ്റെ 4 മക്കളിൽ മൂന്നാമൻ, ഹരീഷിനും ഹിമയ്ക്കും താഴെ ഹേമന്ത് എന്ന നന്ദൻ. നാലാമത്തെ സന്താനം ഹരിഗോവിന്ദ് എന്ന ഗോപൂട്ടൻ. നന്ദൻ ആർമിയിലായിരുന്നു. +2 കഴിഞ്ഞ് സെലക്ഷൻ കിട്ടിപ്പോയതാണ്. 12 വർഷത്തെ സേവനം. ഒരു വർഷം മുന്നേ ആർമിയിൽ വെച്ച് തീവ്രവാദികളുമായി ഏറ്റുമുട്ടലുണ്ടായി. ആ ഓപ്പറേഷൻ്റെ ഇടയ്ക്ക് എൻ്റെ കുഞ്ഞിൻ്റെ ഇടത് കൈപ്പത്തിയാണ് നഷ്ടമായത്. കൈക്കുഴയ്ക്ക് താഴെ വെച്ച് ചതഞ്ഞു പോയിരുന്നു. ഒടുവിൽ മുറിച്ചു മാറ്റേണ്ടി വന്നു. അതോടെ ആർമിയിൽ നിന്നും തിരിച്ചു വരേണ്ടി വന്നു. അതുവരെ ലീവിന് വന്നാൽ ആഘോഷമായിരുന്ന തൃപ്പങ്ങോട്ട് തറവാട്ടിൽ അതോടെ ഇവന് വിലയില്ലാതായി. ഏറ്റവും പ്രശ്നം ഹരീഷിൻ്റെ ഭാര്യ വിദ്യയ്ക്കായിരുന്നു. അവരുടെ കൊച്ച് അമ്മൂട്ടിയെ കളിപ്പിക്കുവാൻ പോലും അവൾ സമ്മതിക്കില്ലായിരുന്നു. അതിനാണെങ്കിൽ കൊച്ചച്ഛനെന്ന് പറഞ്ഞാൽ ജീവനും. ഹാ, അതിൻ്റെ കാര്യമൊക്കെ പറയാനാണേൽ ഒരുപാട് പറയാനുണ്ട്. അത് പിന്നെ പറയാം. എന്തായാലും ഒടുവിൽ ഞാനും എൻ്റെ മോനും തൃപ്പങ്ങോട്ട് നിന്നും ഇറങ്ങി. ഇപ്പോൾ ചെറിയൊരു വീടാണുള്ളത്. ഇവന് കിട്ടിയ കാശിൽ നിന്നും വാങ്ങിയതാണ്. അവിടെ ഞാനും എൻ്റെ മോനും മാത്രമാണുള്ളത്. അപ്പോൾ മോൾക്ക് ഞങ്ങളെക്കുറിച്ച് ഏകദേശം മനസ്സിലായി കാണുമല്ലോ. അത്രയും പറഞ്ഞിട്ട് ഹേമലത നന്ദന് നേരെ തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു. നിനക്കൊന്നും മനസ്സിലായില്ല എന്നറിയാം. ഇതെൻ്റെ ഉറ്റ കൂട്ടുകാരി ശ്യാമളയുടെ വീടാണ്. എൻ്റെ ശ്യാമയുടെ. അവളുടെ അമ്മയാണിത്, ജാനകി അമ്മ. അവളുടെ മാത്രമല്ല, എനിക്കും സ്വന്തമാണ്. കാരണം ഒരുപാട് എന്നെ ഊട്ടിയിട്ടുണ്ട്. മകളുടെ കൂട്ടുകാരിയാണ് ഞാൻ. പക്ഷേ ഞങ്ങളെ തിരിച്ച് കണ്ടിട്ടില്ല, മക്കളായിട്ടേ കണ്ടിട്ടുള്ളൂ. അവൾക്കൊരാങ്ങളയുണ്ട്. അവരാണ് തറവാട്ടിൽ താമസം. ജാനകിയമ്മ അവരുടെ കൂടെയായിരുന്നു. ഇത് ശ്യാമയും ഭർത്താവും കൂടി ഉണ്ടാക്കിയ വീടാണ്. തുഷാരം, തുഷാരപ്രിയ എന്ന തുമ്പി മോളുടെ വീട്. ശ്യാമള എന്ന ശ്യാമയ്ക്കും അവളുടെ ഭർത്താവ് രവീന്ദ്രനും 2 മക്കളായിരുന്നു. തുഷാരലക്ഷ്മിയും തുഷാരപ്രിയയും, ലച്ചുവും തുമ്പിയും.
ഇടയ്ക്ക് നിൽക്കാൻ വരുന്ന ജാനകിയമ്മയും. ഇതായിരുന്നു ഇവിടത്തെ അംഗങ്ങൾ. ഇപ്പോൾ ഇവിടെ ഇവർ മാത്രമേയുള്ളൂ. ജാനകിയമ്മയ്ക്ക് തുമ്പിയും തുമ്പിക്ക് ജാനകിയമ്മയും. അമ്മ അത് പറഞ്ഞു നിർത്തിയതും മൂവരുടെയും കണ്ണിലെ നീർത്തിളക്കം കാൺകെ അവന് കുറച്ചൊക്കെ മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവൻ ഒന്നും മിണ്ടിയില്ല. രണ്ടുപേരും ഒന്നും മിണ്ടുന്നില്ല എന്ന് കണ്ടതും ഹേമലത പറഞ്ഞു, ജാനകിയമ്മേ, തുമ്പിമോൾക്ക് ഇഷ്ടമാണെങ്കിൽ നന്ദന് എതിർപ്പൊന്നും ഇല്ലെങ്കിൽ എനിക്ക് കാവിൽ വെച്ച് ചെറിയൊരു താലികെട്ടായിട്ട് നടത്താനാണ് താല്പര്യം. തുമ്പിയെ മാത്രം മതി. കല്യാണത്തിനുള്ള ചിലവിന് വേണ്ടി ഇനി ശ്യാമയുടെ ആങ്ങളയോട് കാശ് ചോദിക്കാൻ പോകരുത്. അയാളുടെ കയ്യിലെ ഒറ്റ രൂപ തുമ്പിമോൾക്ക് വേണ്ട, ഞങ്ങൾക്കും. മാത്രമല്ല ഞങ്ങൾക്കും ആരുമില്ല കല്യാണം വിളിക്കാനും സദ്യ കൊടുക്കാനും. അതുകൊണ്ട് ഇവർക്ക് സമ്മതമാണെങ്കിൽ ഏറ്റവും അടുത്ത മുഹൂർത്തത്തിൽ കല്യാണം. ഇല്ലെങ്കിൽ മുടക്കാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാകും. പ്രത്യേകിച്ച് ഇവൻ്റെ ഏടത്തിയമ്മയും ചേച്ചിയും രണ്ടും കണക്കാ. ഒരു ദീർഘനിശ്വാസത്തോടെ ഹേമലത പറഞ്ഞിട്ട് ഇരുവരെയും നോക്കി പറഞ്ഞു, രണ്ടുപേരും ചെല്ല്, പോയി സംസാരിച്ചിട്ട് വാ. നിങ്ങളാണ് ജീവിക്കേണ്ടത്. ഞങ്ങൾക്കിഷ്ടമാണ് ഈ ബന്ധം. അതുകൊണ്ട് മാത്രം ആയില്ലല്ലോ, നിങ്ങൾ സംസാരിക്കണം. കാരണം രണ്ടു പേർക്കും ഇപ്പോൾ വിവാഹം വേണ്ട എന്നുള്ള തപസ്സിലാണെന്നറിയാം. പക്ഷേ ഇതല്ലെങ്കിൽ മറ്റൊരാലോചന രണ്ടിനും ഞാൻ കൊണ്ടുവരും. ഈ കൊല്ലം തന്നെ കെട്ടു നടത്തും എന്തായാലും. നിങ്ങൾ തമ്മിലാണെങ്കിൽ ഞങ്ങൾക്ക് സന്തോഷം, അത്രമാത്രം. ചെല്ല്, പോയിട്ട് വാ. ഹേമലത അത് പറഞ്ഞതും നന്ദൻ കുടിച്ചു തീർത്ത ചായക്കപ്പ് ടീപ്പോയിൽ വെച്ച് എഴുന്നേറ്റു. അവൻ പതിയെ മുറ്റത്തേക്കിറങ്ങി. പിന്നാലെ മടിയോടെ തുമ്പിയും. വീടിൻ്റെ മൂലയ്ക്കായുള്ള ഇലഞ്ഞി മരച്ചുവട്ടിൽ നിൽക്കുമ്പോൾ നനുത്ത ഇലഞ്ഞിപ്പൂ ഗന്ധം കൊണ്ട് അവിടം മുഖരിതമായിരുന്നു. ആ ഗന്ധവും മരച്ചുവട്ടിലെ തണുപ്പും ചെറുകാറ്റും മനസ്സിനുണർവ് നൽകുന്നതുപോലെ തോന്നി അവന്. തൊട്ടടുത്തായി തുമ്പിയുടെ മുരടനക്കം കേട്ടതും അവൻ അവളെ നോക്കി നേർമയായി ചിരിക്കാൻ ശ്രമിച്ചു. തിരിച്ചവളും. നന്ദനാണ് സംസാരത്തിന് തുടക്കമിട്ടത്. ഹേമന്ത്, നന്ദൻ എന്ന് വിളിക്കും. ഞാൻ തുഷാരപ്രിയ, തുമ്പി എന്നാണ് വീട്ടിൽ വിളിക്കുക. ഏട്ടനും അങ്ങനെ വിളിച്ചോളൂ. അവൾ അവനെ നോക്കി പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. അവനും. അത് കണ്ടതും അവൾ തുടർന്നു. എനിക്ക് 27 വയസ്സുണ്ട്. വിദ്യാഭ്യാസം PG എടുത്തതാണ്. ഇൻഫോ പാർക്കിലാണ് ജോലി. പക്ഷേ ഞാൻ വർക്ക് ഫ്രം ഹോമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതേക്കുറിച്ച് നാട്ടുകാർക്കറിയില്ല. പിന്നെ അത്യാവശ്യം തയ്യലും കൃഷിയുമൊക്കെയായി പോകുന്നു. അതുകൊണ്ടൊക്കെ ഞങ്ങൾക്ക് രണ്ടാൾക്കും ജീവിക്കാൻ ധാരാളമാണ്. ഇവിടുത്തെ കാര്യങ്ങൾ കുറേയൊക്കെ മനസ്സിലായല്ലോ. ബന്ധുബലമൊന്നുമില്ല. മുത്തശ്ശി തറവാട്ടിലായിരുന്നു. ഞാൻ ഒറ്റയ്ക്കായപ്പോൾ ഇങ്ങോട്ട് വന്നതാണ്. അമ്മാവന് ഞാൻ ബാധ്യതയാകുമോ എന്നുള്ള ഭയമാണ്. മുത്തശ്ശിക്ക് ആളുടെ കാലശേഷം ഞാൻ തനിച്ചായി പോകുമോ എന്നുള്ള പേടിയും. അതാണ് ഇപ്പോൾ ഇത്ര ധൃതി. തുമ്പിയും സംസാരത്തിന് തുടക്കമിട്ട് അവളുടെ ഭാഗത്തെ കാര്യങ്ങൾ പറഞ്ഞു.
എന്നെ കെട്ടിച്ചു വിട്ടാൽ മുത്തശ്ശിയെ അമ്മാവൻ കൊണ്ടുപോകും, അല്ലാതെ മുത്തശ്ശി പോകില്ല. അതുകൊണ്ട് ഞാനായിട്ട് കല്യാണത്തിനെതിര് പറയില്ല. എനിക്കങ്ങനെ വിവാഹത്തെക്കുറിച്ച് സങ്കല്പങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ വിവാഹത്തോട് ഇഷ്ടവുമില്ല, ഇഷ്ടക്കുറവുമില്ല. അവളത് പറഞ്ഞു നിർത്തിയതും നന്ദൻ പറഞ്ഞു. കാര്യങ്ങൾ അമ്മ പറഞ്ഞല്ലോ. 31 വയസ്സുണ്ട്. ഇടത് കൈപ്പത്തിയില്ല. ആർമിയിലെ ജോലിയിൽ നിന്നും വന്നതിന് ശേഷം ഒന്ന് രണ്ട് ജോലി നോക്കിയിരുന്നു. പിന്നെയാണ് SBI ബാങ്കിൽ സെക്യൂരിറ്റി ആയിട്ട് കയറിയത്. പിന്നെ ടെസ്റ്റ് എഴുതിയെടുത്ത് ഇപ്പോൾ ഇവിടെ അടുത്തുള്ള ബാങ്കിൽ ക്യാഷ്യറാണ്. പിന്നെ എനിക്ക് വിവാഹത്തോട് താല്പര്യമില്ല. തന്നെ എന്നല്ല, ആരെയും വിവാഹം കഴിക്കാൻ താല്പര്യമില്ല. കാരണം ഒരിക്കൽ ആഘോഷമായി നിശ്ചയം നടത്തിയതാണ് എൻ്റെ. ഹൃദയം കൊടുത്താണ് സ്നേഹിച്ചത്. പക്ഷേ നന്ദൻ ബാക്കി പറയാൻ മടിച്ചു നിർത്തിയതും തുമ്പി അവനെ നോക്കി. അത് കണ്ടതും അവൻ ആത്മനിന്ദയോടെ ഒന്ന് പുച്ഛിച്ചുകൊണ്ട് അവളെ നോക്കി പറഞ്ഞു. ഒറ്റക്കയ്യനുമായി വിവാഹം വേണ്ടെന്ന്, കൂടെ കൊണ്ട് നടക്കുന്നത് നാണക്കേടാണെന്ന്. അത് പറയുമ്പോൾ മുഖത്ത് പുച്ഛമാണെങ്കിലും അത്രമേൽ സ്നേഹിച്ചതുകൊണ്ടാകാം ആ കൺകോണിൽ നനവ് പടർന്നു. അതുകൊണ്ട് ആലോചിച്ച് തീരുമാനിച്ചാൽ മതി, എന്നിട്ട് മതി സമ്മതം പറയുന്നത്. സമർത്ഥമായി മിഴിക്കോണിൽ പൊടിഞ്ഞ നീർത്തുള്ളിയെ മറച്ച് വിളറിയാണെങ്കിലും ഇത്രയും പറഞ്ഞ് പുഞ്ചിരിക്കാൻ ശ്രമിക്കുന്നവനെ കാണുകെ എന്തു പറയണം എന്നറിയാതെ നിന്നുപോയി തുമ്പി. തുടരും. അടുത്ത ഭാഗത്തിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. Thank you for watching. Please subscribe for more stories. With love, Madhuz.